നമസ്കാരം സാർ. നമസ്കാരം
ആ നമസ്കാരം.
സാർ. ഈ S F I O അന്വേഷണം സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്ന സമയത്ത് തന്നെ വരുമ്പോൾ വീണ തൈക്കണ്ടി എന്ന പിണറായി വിജയന്റെ മകൾക്ക് നേരെ ആണ് എന്ന് പറയുമ്പോൾ ശരിക്കും പിണറായി വിജയനല്ലേ ഇതിൽ പ്രതിയാകുന്നത്? ഒന്ന് പറയാമോ സാർ?
അത് പറയണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കണം. പെട്ടെന്ന് അങ്ങനെ നമുക്ക് അതിലേക്ക് ഒരു കൺക്ലൂഷനിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപക്വമായിട്ടുള്ള തീരുമാനമാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം കുറ്റപത്രത്തിലെ കണ്ടെത്തലുകൾ എന്താണെന്നറിയാതെ അതിനെ ഒരു നമ്മൾ നൂറ് ശതമാനം അങ്ങനെയാണ് എന്ന് പറയാനുള്ളൊരു സാഹചര്യം ഞാനിപ്പോൾ കാണുന്നില്ല. അതേസമയത്ത് മകള് ബാംഗ്ലൂരിൽ പോയി ആരംഭിച്ച ഒരു പേപ്പർ കമ്പനി, തികച്ചും ഒരു പേപ്പർ കമ്പനിയാണ് അത് എന്നുള്ള കാര്യത്തിൽ നമുക്കതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും നോക്കിയിട്ട് അത് പെട്ടെന്ന് അടച്ചു പൂട്ടിയപ്പോൾ അത് അടച്ചു പൂട്ടാൻ ആരംഭിച്ച ഒരു കമ്പനിയാണോ ഇത്തരത്തിലുള്ള അച്ഛൻ്റെ അധികാരത്തണലിലൂടെ മകളിലേക്ക് കുറേ പണം എത്തിച്ചേരാൻ വേണ്ടി തുടങ്ങിയ ഒരു കമ്പനിയാണോ എന്നുള്ള സംശയമൊക്കെ സാധാരണക്കാരായ ജനങ്ങളിൽ ഇതിനോടകം തന്നെ സംസാര വിഷയമായ ഒരു സാഹചര്യത്തിൽ പിണറായി വിജയന് വേണ്ടിയിട്ട് ആരംഭിച്ച ഒരു കമ്പനിയാണോ ഇത്തരത്തിൽ നമ്മൾ പറയില്ലേ കോർപ്പറേറ്റുകളിൽ നിന്നും വൻകിട കമ്പനികളിൽ നിന്നും വലിയ വലിയ ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണോ മകളിത് ബാംഗ്ലൂർ പോയിട്ട് ആരംഭിച്ചത്? കാരണം പത്ത് പേർക്ക് ജോലി കൊടുത്തതായിട്ടുള്ള ഒരു റെക്കോർഡും നാളിതുവരേക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ തൊഴിലാളി സ്നേഹം കൊണ്ട് ബാംഗ്ലൂരിലെ കുറേ I T പഠിച്ച അല്ലെങ്കിൽ നമ്മുടെ ബിടെക് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കൊടുക്കാനുള്ളൊരു ലക്ഷ്യബോധത്തോടെയാണ് അത്തരത്തിലൊരു കമ്പനി തുടങ്ങിയത് എന്ന് പറയാൻ നമുക്കിതുവരെ സാധിക്കാത്ത സാഹചര്യത്തിൽ അച്ഛന് വേണ്ടിയിട്ട് മകള് തുടങ്ങിയ കമ്പനിയാണോ എന്നുള്ളതൊക്കെ നമുക്ക് വരും കാലങ്ങളിലുള്ള നമ്മുടെ കുറച്ചും കൂടി നീക്കങ്ങളിലൂടെ മാത്രമേ നമുക്ക് കണ്ടെത്താൻ സാധിക്കുള്ളൂ. ഇപ്പം അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകള് അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ ഭാര്യ, ഇവർ രണ്ട് രണ്ട് സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ടിട്ടായാലും ബാംഗ്ലൂരിൽ ഇത്തരം ഒരു സ്ഥാപനം ആരംഭിച്ചിട്ട് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ അനധികൃതമായി അക്കൗണ്ടിലേക്ക് വന്നത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഭൂഷണമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം സീസറിന്റെ ഭാര്യ പരിശുദ്ധയായിരിക്കണമെന്നൊരു ആപ്തവാക്യത്തെ ചൊല്ലിയിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ നികുതിപ്പണം കൊണ്ടാണ് ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രിയും ജീവിക്കുന്നത്, മുഖ്യമന്ത്രിയും ജീവിക്കുന്നത്. അവരുടെ ആർഭാടങ്ങളായാലും അവരുടെ പ്രഭാത ഭക്ഷണമായാലും അവരുടെ യാത്രയായാലും അവരുടെ എ സി ആയാലും അവരുടെ സ്വിമ്മിംഗ് പൂളായാലും എല്ലാം തന്നെ നമ്മുടെ നികുതിപ്പണം കൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു മുഖ്യമന്ത്രിയുടെയും മന്ത്രിയുടെയും ഭാര്യ പരിശുദ്ധയായിരിക്കണം സാമ്പത്തിക ഇടപാടിലെങ്കിലും എന്നുള്ളതിൽ നമുക്ക് സംശയമില്ല. അതിൻ്റെ പേരിൽ ജനങ്ങൾ പരസ്പരം കണ്ടാൽ സംസാരിക്കത്തക്ക തോതിൽ ഈ വിഷയം എത്തിച്ചുവെങ്കിൽ അത് അങ്ങേയറ്റം സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വളരെയധികം ദോഷം ഇനിയുള്ള കാലങ്ങളിൽ ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
സാർ, ഈ പറയുന്ന പോലെ ഈ തിരുതത്തോമ എന്ന കെ വി തോമസിനെ ഇദ്ദേഹം ഈ പറയുന്ന മുഖ്യമന്ത്രി നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ ഡൽഹിയിൽ സഹായിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വെച്ചത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒരു ദല്ലാൾ പണിയല്ലേ തിരുതത്തോമ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞാൻ പെട്ടെന്ന് അതിലേക്ക് പോകുന്നതല്ല സാർ. സാറ് പറഞ്ഞു ഇനി തെളിയാനുണ്ട്. ഇനി തെളിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷന് ശേഷം ആയി ആയി സംഭവിച്ചുകൂടാ എന്നുണ്ടോ സാർ? അങ്ങനെ അവരെ നീക്കാൻ ഈ തിരുതത്തോമയ്ക്ക് കഴിയും എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ സാർ? ഒന്ന് പറയൂ സാർ.
നോക്കൂ, ഇപ്പോ നമ്മുടെ മുഖ്യമന്ത്രിയും നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന കേന്ദ്രത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും നമ്മുടെ ഗവർണറും ഈ തോമ കെ വി തോമസും കൂടിയിട്ട് നമ്മുടെ കേരള ഡൽഹി കേരള ഹൗസിലൊരു കൂടിക്കാഴ്ച നടത്തി.
പ്രഭാത ഭക്ഷണം.
പുറത്തേക്ക് പ്രഭാത ഭക്ഷണം പുട്ടും കടലയും വളരെ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും കടലയും കഴിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഡൽഹി വരയ്ക്ക് പോയ പോയതും വളരെ വളരെ കോയിൻസിഡൻസ് ആയിട്ടുള്ള ഒരു നാടോടിക്കഥ പോലെയാണ്.
അതെ അതെ അതെ
അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ഗവർണർ അവിചാരിതമായിട്ട് കയറി വന്നു. അപ്പോൾ ഗവർണർ പറഞ്ഞു, ഇതിന്റെ പടിക്ക് കൂടിയാണ് നമ്മുടെ നിർമ്മലാജി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് വരും, നമുക്ക് വരുത്തുക എന്ന് ചോദിച്ചു. അങ്ങനെ വരുത്തി. അത് കഴിഞ്ഞപ്പോൾ അവിടേക്ക് കെ വി തോമസ് എത്തിച്ചേരുകയാണ്. അപ്പൊ ഇതിലൊക്കെ വളരെയധികം നാടകീയത ഉണ്ട്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഇപ്പൊ നമ്മുടെ എസ് എഫ് ഐ ഒ നൽകിയ കുറ്റപത്രം നൽകാൻ പോകുന്ന നിലയ്ക്ക് വീണ വിജയൻ എന്ന് പറയുന്നവർ പ്രതിയായിട്ടുള്ള കേസിന്റെ ഭാവി കാര്യങ്ങളിൽ അവിടെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ജനം സംശയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ജനത്തിന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം മുഖ്യമന്ത്രിയോടായാലും നിർമ്മല സീതാരാമനോടായാലും ഇവിടെ ആ സമയത്ത് ഏകദേശം മുപ്പത്തെട്ട് ദിവസമായിട്ട് ഈ അറുപത് വയസ്സിന് മേൽ പ്രായം ചെന്നിട്ടുള്ള സ്ത്രീകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവരുടെ വേതനം കൂട്ടിക്കിട്ടാൻ നടത്തുന്ന ഒരു സമരത്തെക്കുറിച്ച് സംസാരിച്ചോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അതൊന്നും സംസാരിക്കാനല്ല ഞാനിവിടെ വന്നത്, പുട്ടും കടലയ്ക്ക് നല്ല സ്വാദായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ജനങ്ങളെ അങ്ങേയറ്റം പറയില്ലേ, കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കുന്ന ഒരു ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കൂട്ടി വായിക്കപ്പെടുമ്പോൾ ഈ എസ് എഫ് ഐയോടെ നീക്കം കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അതിൽ എന്തൊക്കെ നാളെ വീണാ വിജയനെ, ഞാൻ അറിഞ്ഞിടത്തോളം ഇങ്ങനെയാണ്, വീണാ വിജയനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, വീണാ വിജയനെ കോടതിയിലാക്കിയാൽ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ റിമാൻഡ് ആവശ്യപ്പെടരുത്, അത്തരത്തിലുള്ള ചില നിബന്ധനകളും കാര്യങ്ങളൊക്കെ ബി ജെ പിയുമായിട്ട് ഒരു ധാരണയിലെത്താൻ വേണ്ടിയിട്ട് ആണ് അത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയത് എന്ന് വളരെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ നമ്മളോട് പറയുമ്പോൾ നമുക്കത് ശരിയാണ് എന്ന് തോന്നാനുള്ള കാരണം, ഒരു പൂരം, തൃശ്ശൂർ പൂരം കഴിഞ്ഞ വർഷത്തെ കലക്കിയിട്ട് സുരേഷ് ഗോപിക്ക് ആ സീറ്റ് കൊടുക്കാനുണ്ടായിട്ടുള്ള പ്രധാന കാരണം ആ തൃശ്ശൂർ പൂരം കലക്കലാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
വിഡ്ഢിയാക്കി വിഡ്ഢികളാക്കി.
തൃശ്ശൂർ പൂരം കലങ്ങിയിട്ടില്ലെങ്കിൽ അവിടെ ഒരു കാരണവശാലും സുരേഷ് ഗോപി ജയിക്കാൻ പോകുന്നില്ല. അപ്പൊ തൃശ്ശൂർ പൂരം കലക്കിയിട്ടായാലും ബി ജെ പിക്ക് ഒരു സീറ്റ് നേടിക്കൊടുക്കാൻ നടത്തിയ അന്തർധാരകളും അന്തർധാരണകളും നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഈ ഡൽഹിയിലെ കൂടിക്കാഴ്ചയൊക്കെ എന്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് സംശയദൃഷ്ടിയോട് കൂടിയിട്ട് തന്നെ കാണാൻ പറ്റില്ല അയ്യപ്പദാസ്.
സാർ, ഇതില് ഒരു സംശയം കൂടെ, ഒരു അല്പം കൂടെ ചോദിച്ചിട്ട് ഞാൻ അങ്ങ് സംസാരം അവസാനിപ്പിക്കാം. സാർ, കോടിയേരി ബാലകൃഷ്ണൻ എന്ന പാർട്ടി സെക്രട്ടറിയുടെ മകന് ഒരു വിഷയം ഉണ്ടായപ്പോൾ, അതായത് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായപ്പോൾ അദ്ദേഹം എടുത്ത നിലപാടിൽ അന്ന് പാർട്ടിക്കകത്ത് ഗോവിന്ദൻ എന്ന ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറിയോ മറ്റാരും ഒന്നും തന്നെ പറഞ്ഞില്ല. ഇവിടെ പിണറായിയുടെ മകളുടെ വിഷയം വന്നപ്പോൾ, അതായത് കോടിയേരിക്ക് ഒരു നീതി, പിണറായിക്ക് മറ്റൊരു നീതി. അപ്പൊ സി പി എം എന്ന് പറയുന്ന പാർട്ടി ശരിക്കും പിണറായി എന്ന ഒരു പിണറായി കമ്പനി അല്ലെങ്കിൽ പിണറായി എന്ന ഒരു സിഇഒയുടെ പിറകെ പോവുകയാണോ? എന്താണ് സാർ ഈ പാർട്ടി എന്ത് എന്ത് നയമാണ് ഈ രണ്ട് നേതാക്കളുടെ കാര്യത്തിൽ എടുത്തത്? അത് തന്നെ ഒരു മ്ലേച്ഛമായ കാര്യമല്ലേ? എന്ത് എന്ത് നിലപാടാണ്? അതുകൂടെ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം സാർ.
നമുക്ക് ഈ പിണറായി വിജയന്റെ ആധിപത്യത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ വ്യക്തിയിൽ കേന്ദ്രീകൃതമായിട്ട് നമ്മുടെ സി പി എം എന്ന് പറഞ്ഞിരുന്ന പാർട്ടി മുൻപോട്ട് പോകുന്നതിനെ പറ്റി പറയുമ്പോൾ, അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഈ നമ്മുടെ പറയില്ല, ഇവിടെ ആകെ കൂടിയിട്ട് പിണറായി വിജയനെ എതിർക്കാനുണ്ടായിരുന്നത് അച്യുതാനന്ദനും ഒരു ചെറിയ അച്യുതാനന്ദന്റെ കൂടെ നിൽക്കുന്ന സംസ്ഥാന ജില്ലാ നേതാക്കളുമായിരുന്നു. അവരെയൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ പിണറായി വിജയന്റെ ഈ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കാലഘട്ടങ്ങളിൽ കൃത്യമായിട്ട് വെട്ടി ഒതുക്കിയിട്ട് എന്ത് പറ്റി, പിണറായി വിജയന്റെ ആധിപത്യം സ്ഥാപിക്കത്തക്ക തോതിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അതുമാതിരി തന്നെ ജില്ലാ കമ്മിറ്റികളിലൊക്കെ കൃത്യമായിട്ട് ആളുകളെ അവർ അവരെ അവരെ പിണറായി വിജയൻ്റെതായ ആളുകളെ അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. സി പി കമ്മ്യൂണിസ്റ്റ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കമ്മ്യൂണിസം എന്ന വാക്ക് നിലനിൽക്കുന്നുണ്ടല്ലോ. പക്ഷെ അതിന് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയൻ സി പി എമ്മിനെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളമായാലും നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിലായാലും ഒരു അജയനായ വ്യക്തിയാണെന്നുള്ള കാര്യം സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ അദ്ദേഹത്തോട് കാണിക്കുന്ന ഔദാര്യം, അദ്ദേഹത്തോട് കാണിക്കുന്ന എന്തൂസിയാസം, എന്തൂസിയാസം എന്ന് പറഞ്ഞ വാക്കിൽ ഇത് നിൽക്കില്ല. ഓവർ എന്തൂസിയാസവും ഒന്നും കോടിയേരി ബാലകൃഷ്ണന് കിട്ടിക്കൊള്ളണമെന്നില്ല. കോടിയേരി ബാലകൃഷ്ണൻ അതൊട്ട് പ്രതീക്ഷിക്കുന്ന വ്യക്തിയുമല്ല. കാരണം അദ്ദേഹത്തിന് പാർട്ടിയോട് ശണ്ട കൂടിയിട്ട് ഈ കാര്യത്തിൽ പാർട്ടി ഇടപെടണമെന്ന് പറയാമായിരുന്നു. പക്ഷെ അത് അദ്ദേഹം ചെയ്യാത്തത് അദ്ദേഹത്തിന്റെ സൗമ്യത കൊണ്ടായിരിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിണറായി വിജയന്റെ മകൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളും പിണറായി വിജയനോടുള്ള സിമ്പതിയും പിണറായി വിജയൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതാണ് ശരി.
തീർച്ചയായിട്ടും.
ഇപ്പൊ പിണറായി വിജയൻ ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ദാ ചന്ദ്രൻ ഉദിച്ചു വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ എന്ന് പറയുന്നവരല്ല അല്ല എന്ന് പറയാൻ പാർട്ടിയിൽ ഒരാളില്ലാത്ത വിധത്തിലെ അദ്ദേഹം ഏകദേശം കിം ജോങ് ഉന്നിനെ പോലെ തന്നെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ വീണ വിജയന്റെ കാര്യത്തിൽ പാർട്ടിക്ക് പാർട്ടിയുടെ കേരള ഘടകവും ഒരു സി പി എമ്മിന്റെ ഒരു ബംഗാൾ ഘടകത്തിലെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം മാത്രം മുഹമ്മദ് സലീം മാത്രമാണ് ഇപ്പൊ അതിനെ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചത് എന്നാണ് പറയുന്നത്.
മുഹമ്മദ് മുഹമ്മദ് സലീം മുഹമ്മദ് സലീം അതെ മുഹമ്മദ് സലീം.
അതും നാളെ പത്രവാർത്തകളാണെന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളാനും അദ്ദേഹത്തോട് ഈ ഭൂരിപക്ഷത്തിന്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഈ കാര്യം വീണ വിജയന്റെ കാര്യം പാർട്ടി ഏറ്റെടുത്തുകൊണ്ടേ മുൻപോട്ട് പോകാൻ സാധിക്കൂ എന്ന് പറയിപ്പിക്കാനും സാധിക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ.
എന്താണ് ഇവരുടെ പോളിറ്റ് ബ്യൂറോ എന്ന് പറഞ്ഞാലും കേന്ദ്ര കമ്മിറ്റി എന്ന് പറഞ്ഞാലും സംസ്ഥാന കമ്മിറ്റി എന്ന് പറഞ്ഞാലും കാണുന്ന മുഖങ്ങളൊക്കെ ഒന്ന് തന്നെയല്ലേ അയ്യപ്പദാസ്? സംസ്ഥാന കമ്മിറ്റി ആൾക്കാരാണ് പോളിറ്റ് ബ്യൂറോ, പോളിറ്റ് ബ്യൂറോയിലെ കുറെ ആൾക്കാരാണ് കേന്ദ്ര കമ്മിറ്റിയിലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇത് എവിടുന്നായാലും ഇത് അവസാനമൊക്കെ കണ്ട് ചെന്ന് ചെന്ന് അവസാനിക്കുന്നത് വ്യക്തികളിൽ ഒന്ന് തന്നെയാണ്, പേരുകൾക്കേ മാറ്റം വരുന്നുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത്തരം ഒരു സാഹചര്യത്തിൽ നാളെ ഇപ്പൊ ഈ എതിർപ്പ് പറഞ്ഞ വ്യക്തി കൂടി അതിനെ അങ്ങനെയല്ല, അത് പാർട്ടിയുടെ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാണ് ചർച്ച ചെയ്യുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ വിഷയത്തിൽ പാർട്ടി ഇടപെട്ടില്ല. ഇതിൽ പാർട്ടിക്കുള്ളിൽ അത്തരത്തിൽ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെ നാളെ ചോദിക്കാൻ തയ്യാറ് ഒരു ലോക്കൽ കമ്മിറ്റിയിലോ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിലോ ഒരു ജില്ലാ കമ്മിറ്റിയിലോ ഒരു ഏരിയ കമ്മിറ്റിയിലോ നാളെ ഒരു ചോദ്യം വരില്ല. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളോട് കാണിക്കാത്ത ഒരു സിമ്പതിയും അതുമാതിരി തന്നെ ഇത്തരത്തിലുള്ള നിയമവഴികൾ തേടലും എന്തുകൊണ്ട് ഇപ്പോ വീണ വിജയന് വേണ്ടിയിട്ട് പാർട്ടി കച്ച മുറുക്കിയിട്ട് ഇറങ്ങണു എന്ന് ചോദിക്കാൻ പാർട്ടിയിൽ ഒരാളില്ലാത്ത അവസ്ഥയാണ്. നമ്മൾ ഞാൻ ഞാൻ സി പി എമ്മിന്റെ ഒരു ആറേഴ് വർഷക്കാലം സജീവമായി പ്രവർത്തിക്കുകയും അതിനുശേഷം ഒരു ഇരുപത് വർഷത്തോളം ഈ പാർട്ടിയെ മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടന്ന വ്യക്തിയുമാണ്. പിന്നീട് പാർട്ടിയുടെ പോക്ക് പറച്ചിലൊന്ന് പ്രവൃത്തി വേറൊന്നായിട്ടുള്ളത് മാറിയപ്പോൾ എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർ മാറി നിൽക്കുന്നുണ്ട്. അവരൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി ഇരിക്കുന്ന നേരെ പോയിട്ട് ബി ജെ പിയിൽ ചേരാമെന്നോ കോൺഗ്രസിൽ ചേരാമെന്നോ ഒന്നും തീരുമാനിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത്തരത്തിൽ പാർട്ടിയെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ പുറത്തു നിന്നുകൊണ്ട് ചോദിക്കുക എന്നല്ലാണ്ട് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തിക്ക് പോലും ഇതിനെതിരെ ശബ്ദിക്കാനോ ചോദിക്കാനോ ഉള്ള ധൈര്യമില്ലാത്ത വിധത്തിൽ പാർട്ടി അണികളെ നമ്മൾ പറയില്ലേ, ഒരു അടിച്ചമർത്തിയിട്ട് ഒരു അടിമകളാക്കിയിട്ട് മാറ്റാൻ ഇത് നമ്മുടെ സി പി എമ്മിന്റെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബംഗാളിലെ സി പി എം ഘടകത്തിന്റെ അവസ്ഥയൊക്കെ നമുക്കറിയാം. പാർട്ടി ഓഫീസ് തുറക്കണമെങ്കിൽ ബി ജെ പിയുടെ നേതാക്കളുടെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകളോ പുറത്തില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം അവിടുത്തെ പാർട്ടി ഓഫീസ് തുറക്കാൻ തന്നെ.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ കേരള ഘടകത്തിനെയും കൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ കേരള ഘടകത്തിന് തൃപ്തി വരുന്നത് എന്തോ അത് ചെയ്യേണ്ട വിധത്തിൽ എല്ലാവരും മാറിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് വീണ വിജയന്റെ കാര്യത്തിൽ പാർട്ടി എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ എടുത്ത തീരുമാനം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും ഇതിനെ അന്ത്യകൂദാശയിലേക്ക് തന്നെ പോകുന്നു എന്ന് സങ്കടത്തോടെ പറയേണ്ടി വരും അല്ലേ സാർ? അന്ത്യകൂശയിലെ അന്ത്യ അന്ത്യകൂദാശ അടുത്തു, അങ്ങനെ തന്നെ പറയാം.
ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. കക്കാൻ അറിയുന്നവന് നിൽക്കാൻ അറിയാം അയ്യപ്പദാസ്.
ആ അല്ല സാർ, ഈ പാർട്ടിയുടെ പാർട്ടിയുടെ കാര്യമാണ് സാർ ഞാൻ പറയുന്നത്.
ഇത്രയും ഏയ് പാർട്ടിക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കൊന്നും പത്ത് വർഷത്തേക്ക് അടുത്ത പത്ത് വർഷത്തേക്ക് കേരളത്തിലെ ഒന്നും സംഭവിക്കില്ല.
ഈ പാർട്ടി ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ് എന്ന് പറയുന്ന ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടി അങ്ങേയറ്റം ദുർബലമാണ്. അത് ഓരോ ദിവസവും ദുർബലമാകുന്ന വിധത്തിലാണ് അവരുടെ കാര്യങ്ങൾ. ഒരു ഡസൻ നേതാക്കളെ നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് നേതാക്കൾക്ക് പന്ത്രണ്ട് അഭിപ്രായമാണ്. ജനങ്ങളുടെ ഇംഗിതം മനസ്സിലാക്കിക്കൊണ്ട് ജനഹിതം മാനിച്ചിട്ട് മുൻപോട്ട് പോകാൻ ഈ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ആവാത്തിടത്തോളം കാലം അടുത്തൊരു പത്ത് വർഷത്തേക്ക് സി പി എമ്മിന് കേരളത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു എതിരാളികളോട് ഏറ്റുമുട്ടേണ്ട അവസ്ഥ വരുന്നില്ല. അവർ തന്നെ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ് ബി ജെ പിയുടെ വളർച്ച പാർട്ടിക്ക് തടുക്കാനായിട്ടില്ല എന്നിപ്പോ ഇന്ന് നമ്മുടെ ഈ പാർട്ടി കോൺഗ്രസിൽ വിശകലനം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ കണ്ടെത്തിയിട്ടുണ്ട്. അതെ അതെ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അത് അപ്പൊ അത്തരത്തിൽ ബി ബി ജെ പി വളർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അല്ലാതെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പൊ നോക്കി നോക്കൂ, നിർണായകമായിട്ട് എല്ലാവരും ചേർന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഇന്നലെ പാർലമെന്റിൽ ചേട്ടനും ചേച്ചിയും വന്നിട്ടില്ല, ചേച്ചിയും ചേട്ടനും അല്ലെങ്കിൽ സഹോദരി അവര് വന്നിട്ടില്ല, ആങ്ങളെയും പെങ്ങളും വന്നിട്ടില്ല.
തീർച്ചയായും. ആ ആ ഉം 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 അതെ അതെ.
അപ്പൊ ഇത്തരത്തിൽ ജനങ്ങൾ സംശയത്തോടു കൂടി കോൺഗ്രസിനെ വീക്ഷിക്കുന്ന ഒരു സാഹചര്യത്തില് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അന്ത്യകൂദാശയ്ക്കൊന്നുള്ള സമയമായിട്ടില്ല.
ഉം
അയ്യപ്പദാസ്, സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇനിയും ഒരു പത്ത് വർഷം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ നിലയ്ക്കാണ് മുൻപോട്ട് പോക്കെങ്കിൽ വലിയൊരു വിഭാഗം അണികൾ പാർട്ടിയുടെ ആൾക്കാരാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നുകൂടായികയില്ല എന്നല്ലാണ്ട് ഞാനൊരു പത്ത് വർഷത്തേക്ക് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു അപച്യുതി നേരിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
നന്ദി, thank you sir.